ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പരീക്ഷിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചതുപോലെ വിജയിക്കാൻ കഴിയണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇഷ്ടം പോലെ സ്വത്ത് അള്ളാഹു നൽകിയിരുന്നു. സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ട്? ആടുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, അതുപോലെ മാടുകളുണ്ട്, ഭൂമിയുണ്ട്, കൃഷിയുണ്ട്. ഇതൊക്കെ നൽകി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ വലിയ അനുഗ്രഹം നൽകിയിരുന്നു. മലക്കുകൾ ചോദിച്ചൊരു ദിവസം അള്ളാഹുവിനോട്, അള്ളാഹുവേ, നിന്റെ ഖലീലായിട്ട് നീ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ആളാണല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്റെ ഖലീലല്ലേ? അത് എന്റെ ഖലീലാണ്. അപ്പൊ ചോദ്യം, പടച്ചോനെ, സമ്പത്തും സന്താനങ്ങളും ഭാര്യയും കുടുംബവും ഇതൊക്കെ നോക്കി നടക്കുന്ന ആള്, അതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആള് എങ്ങനെ അള്ളാഹ് നിന്റെ ഖലീലായിത്തീരും? അതിലേക്കൊക്കെ ശ്രദ്ധ പോകുമ്പോ നിനക്ക് മാത്രം എപ്പോഴും ചിന്ത നൽകുന്ന, നിന്റെ പൊരുത്തം മാത്രം കാംക്ഷിക്കുന്ന, നിന്റെ റിളക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളാകണ്ടേ നിന്റെ ഖലീൽ? ഇതൊക്കെ ഉണ്ടാകുമ്പോ ആ വഴിയിൽ നിന്ന് മാറ്റിക്കളയൂലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഈ ഹുല്ലത്തിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ അള്ളാഹുത്താല പറഞ്ഞു മലക്കുകളോട്, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പറ്റുന്ന ഒരാൾ പോയിട്ട് എന്റെ ഖലീലിനെ ഒന്ന് പരിശോധിക്കുക, എങ്ങനെയുണ്ട്, നിങ്ങളൊന്ന് പോയി പരിശോധിക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് ആവശ്യക്കാരന്റെ നല്ല ഒരു രൂപത്തില് ഒരാൾ വന്നിട്ട് പറഞ്ഞു, മലക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ ചില്ലറ ആവശ്യങ്ങളൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ എന്നെ സഹായിക്കുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അതേ, നിങ്ങൾക്ക് എന്ത് വേണം? ആ സമ്പത്തിൽ നിന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നൽകിയിട്ട് നിങ്ങൾ സഹായിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആലയെ നിങ്ങളൊന്ന് ദിക്ർ ചൊല്ലിക്കോളൂ, അള്ളാഹുവിനെ നിങ്ങളൊന്ന് വാഴ്ത്തിക്കോളൂ. ആ സമയത്ത് മനുഷ്യന്റെ വേഷത്തിൽ വന്ന മലക്ക് പറഞ്ഞു, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. നല്ല ദിക്റാണ് സഹോദരങ്ങളെ. വിത്ർ നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റാണത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി പഠിപ്പിച്ച ദിക്റാണ്. ആ ദിക്ർ ഈ വന്ന ആൾ ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിയപ്പോ, എന്റെ സമ്പത്താണ് ഈ കിടക്കുന്നത് മുഴുവനും, അതിൽ നിന്നൊരു കാൽഭാഗം, മൂന്നിലൊരു ഭാഗം നിങ്ങൾ എടുത്തോളൂ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്ന ഒരൊറ്റ ദിക്ർ ചൊല്ലിയപ്പോഴേക്ക് ഇനിയും ഞാൻ ദിക്ർ ചൊല്ലിയാലോ, ശേഷിക്കുന്നതിന്റെ പകുതി ഭാഗം നിങ്ങൾക്കങ്ങ് തരും. രണ്ടാമതും ചൊല്ലി സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്.
അപ്പൊ ശേഷിക്കുന്നതിന്റെ പകുതി ഭാഗം എടുക്കാൻ പറഞ്ഞു. ഇനിയും ഞാൻ ചൊല്ലിയാലോ ബാക്കിയുള്ളത് നിങ്ങൾക്ക് തരും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ വെച്ച് മൂന്നാമതും ചൊല്ലിയ ദിക്ർ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. ഇനിയും ഞാൻ ചൊല്ലിയാലോ ഞാൻ നിങ്ങൾക്ക് അടിമയായിട്ട് വരും. സമ്പത്തൊക്കെ നിങ്ങൾക്ക് തന്നു, ആടുകളും ഒട്ടകങ്ങളും പശു ഒക്കെ നിങ്ങൾക്ക് തന്നു അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീട്ടിലേക്ക് ഒരാൾ വന്നാൽ വലിയ സൽക്കാരല്ലേ ഉണ്ടാക്കല് അല്ലേ? ഖുർആൻ എടുത്ത് പറഞ്ഞു. നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അവിടെ കുറേ ആൾക്കാർക്ക് പിശുക്ക്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല കൊടുത്ത സമ്പത്തെന്ന് ചില ആൾക്കാരുണ്ട്, പറയാതിരിക്കാൻ പറ്റൂല. ഓൺലൈനിലായതുകൊണ്ട് എല്ലാവരും കേട്ടോളൂ. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഉസ്താദുമാർക്ക് ചെലവുണ്ടാവുള്ളൂ. എന്നാ അന്നെങ്കിലും ഒന്ന് നല്ല രൂപത്തിൽ ഒരു സൽക്കാര രൂപത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണ്ട. 5 വക്ത് ഇമാമത്തിന് നേതൃത്വം നൽകുന്ന, ദർസ് നടത്തുന്ന ഉസ്താദ് എങ്ങൾക്ക് കിട്ടുന്ന പോരായ്മ ഉണ്ടായിട്ടില്ല, പോരായ്മയുള്ള കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം പറഞ്ഞത്. അങ്ങനെ കരുതിയാൽ മതി. ഞാൻ അടിക്കുറിപ്പായിട്ട് അങ്ങനെ ഒന്നും എഴുതണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന വലിയ പ്രശ്നമുണ്ടോ? എനിക്ക് കിട്ടിയാലും കിട്ടിയാലും നിങ്ങൾ പോരായ്മയുള്ള ആൾക്കാർ നികത്തണം. ചില ഉസ്താദുമാരൊക്കെ പറയും ഭക്ഷണത്തിന്റെ അവസ്ഥ. അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ നോക്ക്, ഭക്ഷണത്തിന് അവർ കൂലി പിന്നെ വാങ്ങാൻ തുടങ്ങി. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇവിടെ ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്നാണോ ചോദിച്ചപ്പോൾ, അല്ല ഉസ്താദെ, ഭക്ഷണം ഓരോ ദിവസവും ഇത്ര 500 വീതം ഞങ്ങൾ ഇങ്ങോട്ട് വാങ്ങാം. ഇവിടെ ഒരു സ്റ്റവും ഒരു ഗ്യാസൊക്കെ ഉണ്ട്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കലാം. അങ്ങനെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് ഒക്കുമോ ഉസ്താദെ? ഞങ്ങൾക്ക് ഈ കിട്ടുന്ന 500-ൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയാലും 150 200 ചിലപ്പോൾ ബാക്കിയാണ്. നിങ്ങളെന്താ വാങ്ങല്? ഞങ്ങളതിന് പറ്റിയ രീതിയിൽ ഇറച്ചി വാങ്ങും. ഞങ്ങൾ 2-3 ആൾക്കാർക്ക് ഒരു അര കിലോ ഇറച്ചി പോരെ, നല്ല ഇറച്ചി വാങ്ങും, ഫ്രഷ് ഇറച്ചി വാങ്ങും. ചിലപ്പോൾ നല്ല എവിടെയെങ്കിലും നാടൻ കോഴി വിൽക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങും. ചിലപ്പോൾ നല്ല മീൻ നോക്കിയിട്ട് അര കിലോ മീൻ വാങ്ങും. എന്നാലും 200 150 ബാക്കിയാണ്. ആകെ ഒരു 500 600 ചിലവ് വരും. അവിടെ ഇങ്ങനെ പിശുക്കി വിരകി അങ്ങനെ 3 ആൾക്കാർ കൊണ്ടുവന്ന അട്ടിപ്പാത്രത്തിൽ ഇത്ര ഉണ്ടാകും. ആ അട്ടിപ്പാത്രത്തിന്റെ അടിയിൽ ഒരു കയ്യിലിന്റെ മറവും കൂടി ഉണ്ടാകൂല, കറി വെച്ചിട്ടുണ്ട്. 2 തട്ടിൽ ചോറുക്കാണ് ഇപ്പൊ ഈ കറി. ഒരു കയ്യിലോണ്ട് ഇങ്ങനെ കോരിയിട്ടുണ്ടെങ്കിൽ അവിടെ അടിഭാഗം കണ്ടു. ഒരു ഉസ്താദിന് 2 കയ്യിൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ അതിലില്ല. എന്തിനാണ് ഈ പിശുക്ക്? കൊടുക്കുന്നിടത്ത് മാന്യതയോടെ കൊടുക്കണ്ടേ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അതിഥി സൽക്കാരം ഖുർആൻ എടുത്തു പറഞ്ഞതിനാ മലക്കുകളെ നല്ല റഹ്മത്തും ബറക്കത്തും ചേർന്നുള്ള ദുആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കിട്ടിയത് ആ ഒരൊറ്റ അതിഥി സൽക്കാരത്തിന്റെ പേരിലല്ലേ? കൊടുക്കുന്നിടത്ത് പിശുക്ക്. നാളെ ഒരു ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ ഞാൻ വിചാരിച്ചു, പഠിച്ചോൻ എന്ന് വരണ്ടില്ലേന്ന്, ആ ഉസ്താദിന് എന്തൊരു ഇടങ്ങേറുണ്ടാവുന്നു. കാരണം ആ ഉസ്താദിന്റെ കൂടെ ഉസ്താദ് പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചു പോകാന്നാണ്. അങ്ങനെ ഞാൻ പോകാൻ പറഞ്ഞപ്പോ അല്ല ഇരിക്കേ തറ. അട്ടിപ്പാത്രം തുറന്നു നോക്കുമ്പോ 2 മത്തിയുണ്ട്. ഒന്ന് ഖത്തീബ് ഉസ്താദിനും ഒന്ന് മോദിൻ ഉസ്താദിനും, 2 മത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിന്റെ ഈ പിശുക്ക് എന്തിനാണിത്?
കൊടുക്കുമ്പോ നല്ല റാഹത്തോടെ മനസ്സറിഞ്ഞ് റാഹത്തോടെ കൊടുക്കണ്ടേ? ഉമ്മമാർക്ക് താല്പര്യമില്ലായിട്ടല്ല, ആ വീട്ടിലെ രക്ഷിതാക്കൾ അർഗണ്ടന്മാരാ. അവരാദ്യം ഹദീസും ആയത്തും ഓതി പഠിപ്പിക്കുന്നതിന് മുമ്പ് കൊണ്ട് കാണിച്ചു പഠിപ്പിക്കണം. നല്ല മിസ്കീന്മാരും ഫക്കീറുമാരായ വീട്ടിൽ നിന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊണ്ടുവരുന്നു. അവർക്ക് ആ ഒരു ദിവസം സൽക്കാരത്തിന്റെ ഒരു പ്രതീതിയാണ്. ഉസ്താദിന്റെ ചെലവായതുകൊണ്ട് നല്ല റാഹത്തുള്ള ഭക്ഷണം കൊടുക്കാൻ അവരൊരുങ്ങുകയാണ്. വലിയ വലിയ ഉന്നത തറവാട്ടുകാരും വലിയ മുതലാളിമാരും കൊടുത്തയക്കുന്ന ഭക്ഷണത്തിന്റെ റോളാണ് ഞാനീ പറയുന്നത്. അവരെ വീട്ടിലെ ഏതെങ്കിലും ഒരാൾ ചെലവ് ചെയ്യുന്നതിന്റെ ഒരു ദിവസത്തിന്റെ ഒരു നേരത്തിന്റെ പകുതിന്റെ പകുതി എടുത്താൽ മതി ആ ദിവസം 3 നേരം ചെലവിന്. എന്നാൽ തന്നെ നല്ല മട്ടത്തിൽ കൊടുക്കുക. കൊടുക്കുന്നിടത്ത് വിശാലത ചെയ്യണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അങ്ങനല്ലേ? കൊടുക്കുന്നിടത്ത് ഏറ്റവും വലിയ വിശാലത ചെയ്ത നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ എത്ര വലിയ വിശാലത ചെയ്ത് നോക്ക്. നിങ്ങൾ ചെറുതാണോ തങ്ങൾ വിശാലത ചെയ്തത്? ഭക്ഷണം കൊടുക്കുന്നിടത്തും അല്ലാത്തയിടത്തൊക്കെ തങ്ങൾ വിശാലത ചെയ്തിട്ടില്ലേ? വിശാലമായ നിലക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര ഒരു സ്വബറ് വേറൊന്നില്ല എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കൊടുക്കുന്നിടത്ത് വിശാലത ചെയ്യാൻ കഴിയുന്ന രൂപാണോ അത് വലിയൊരു സ്വബറുള്ള ആളാണ്, ഈമാനുള്ള മൂമിനാണെന്ന് മനസ്സിലാക്കുക. ഈമാന്റെ കാതലായ ഒരു വിഷയമല്ലേ സ്വബർ? ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ വന്ന മനുഷ്യന്റെ വേഷത്തിൽ വന്ന മലക്ക് പറഞ്ഞു, പിന്നെ ഞാൻ ഇനിയും ദിക്റില്ലാണെങ്കിൽ ഞാൻ നിങ്ങളെ അടിമയായിട്ട് വരും. അപ്പൊ ഒരു ഭാഗത്തുണ്ട് സുബ്ഹാനല്ലാഹ് 400 പശുക്കൾ, അതേ രൂപത്തിൽ തന്നെ ആടുകൾ ഒട്ടകങ്ങളൊക്കെ നീക്കി വെച്ചില്ലേ. അതിന്റെ കാവൽക്കാരായിട്ട് മേയ്ക്കാൻ കൊണ്ടുപോകുന്ന 12 നായകളുണ്ട്. ആ നായന്റെ കഴുത്തിലൊക്കെ സ്വർണത്തിന്റെ നല്ല ചെയിനുണ്ട്. നമുക്കല്ലേ അതിന്റെ വില? നായകളുടെ കഴുത്തിൽ സ്വർണത്തിന്റെ മാലയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ആ കാണുന്ന മൃഗങ്ങളെയൊക്കെ എന്നും കാട്ടിൽ കൊണ്ടുപോകുന്നതും വരുന്നതൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് ഈ നായകളാണ്, ഇതും കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. ഒക്കെ കൂടി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടും മൂപ്പര് പോകുന്നില്ല, അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അള്ളാഹുത്താല ചോദിച്ചു, കൈഫ റഅയ്ത ഖലീലി, എന്റെ ഖലീലിനെ നിങ്ങൾ എങ്ങനെ അനുഭവിച്ചു? മലക്ക് പറഞ്ഞു, നിഅമൽ ഖലീലു ഖലീലുക യാ അല്ലാഹ്, നിന്റെ ഖലീൽ ഏറ്റവും നല്ല ഖലീലാണ് അല്ലാഹ്. നിന്നൊരൊറ്റ പ്രാവശ്യം നിന്നെ സ്മരിച്ചപ്പോഴേക്ക് നീ നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന് ഈ കാണുന്ന 3 ദിക്ർ ഞാൻ ചൊല്ലിയപ്പോഴേക്ക് ഇത് മുഴുവനും തന്നില്ലേ? സമ്പത്ത് മുഴുവനും തന്നില്ലേ? സമ്പത്തല്ല ആ അടിമയുടെ കൽബിൽ വലുത്, നിന്റെ ദിക്റാണ്, നിന്റെ പൊരുത്തമാണ്, നിന്നെക്കുറിച്ചുള്ള ആലോചനയാണ്, നിന്റെ ചിന്തയാണ്. ദുന്യാവിനേക്കാളും വലുത്, സമ്പത്തിനേക്കാളും വലുത്, സൗകര്യത്തിനേക്കാളും വലുത്, ഏറ്റവും വലുത് അതാണ്. അതുകൊണ്ടല്ലേ ഇമാമിന് ഷാഫി റളിയല്ലാഹുവിനോട് ഏറ്റവും വലിയ ഖൈർ ഏതാണെന്ന് ചോദിച്ചപ്പോ മഹാനവർകൾ കരഞ്ഞു. വിതുമ്പി കരഞ്ഞ ശേഷം മഹാനവർകൾ പറഞ്ഞു, ദുനിയാവിൽ നിന്ന് നീ എന്തു ഉദ്ദേശിക്കുന്നുണ്ടോ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം അല്ലാഹ്.
എന്ന് മാത്രമാകണം നിന്റെ ഖൽബില്. ഏറ്റവും പ്രതീക്ഷയുള്ള അമല് അതാണ്. ഇതൊക്കെ കൂടി കിട്ടിയിട്ട് മലക്കെന്ത് ചെയ്യാനാണ്? മലക്ക് വെളിപ്പെടുത്തി, ഞാൻ അള്ളാഹുവിന്റെ മലക്കുകളിൽപ്പെട്ടൊരു മലക്കാണ്, ഞാൻ നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹിന്റെ ഖലീലാണ്, കൊടുത്തതൊന്നും തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം എനിക്കില്ല, കൊണ്ടുപോയേ പറ്റൂ. നിങ്ങൾ ചോദിച്ചതല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നത്, നിങ്ങൾ മുഹ്താജായിട്ടല്ലേ എൻ്റെ അടുക്കലേക്ക് വന്നത്, ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതൊക്കെ നൽകിയില്ലേ, കൊടുത്തതൊന്നും തിരിച്ചു വാങ്ങുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ നിങ്ങളാ കാണുന്ന സ്വത്ത് മുഴുവനും വിൽപ്പന നടത്തിയിട്ട് അതുകൊണ്ട് നല്ലൊരു ഭൂമി വാങ്ങിയിട്ട് അത് വഖഫാക്കി വെച്ചോളൂ. ഇന്നും ഫലസ്തീനിലേക്ക് പോയി നോക്കൂ, ജബൽ ജൈത്തൂൻ എന്നൊരു മല കാണാം. അത് വഖഫാക്കിയത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതിന് ഉപയോഗിച്ച സ്വത്തോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ സമ്പത്താണ്. അത് മുഴുവനും വിൽപ്പന നടത്തിയിട്ട് വലിയൊരു പർവ്വതം ഒന്നാകെ വാങ്ങിയിട്ട് അത് വഖഫാക്കി വെച്ചു. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കിടക്കുന്നത്. സാറബി ഒരുപാട് ആളുകൾക്ക് പിൽക്കാലത്ത് വലിയ അനുഗ്രഹങ്ങൾ ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പർവ്വതത്തിന്റെ കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ധർമ്മമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊടുക്കുന്നത് പോലെ നല്ല സദ്യ ഒരുക്കാനുള്ള കഴിവും കൊടുക്കുന്നിടത്ത് പിശുക്കില്ലാത്തൊരു മനസ്സും നമുക്ക് വേണം. കുടുംബത്തിന് ചെയ്യുന്ന ചെലവ് നല്ല ചെലവാണ്. സൗകര്യം പോലെ സാമ്പത്തിക കഴിവ് പോലെ നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം. കൊടുക്കുന്നിടത്ത് പിശുക്കരുത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വാഹനത്തിന്റെ പുള്ളിങ് കണ്ടപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ജാബിറേ, നിങ്ങളെ വാഹനം എനിക്ക് വിൽക്കുമോ? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, തങ്ങൾക്ക് കച്ചവടത്തിനോ? ഞാനിത് തങ്ങൾക്കങ്ങ് തരാം. അല്ലല്ല, കച്ചവടത്തിന് മതി, എന്റെ സംഖ്യ നിങ്ങൾ പറയണം, ഞാനത് തരാം. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങനെ ആയിക്കോട്ടെ, തങ്ങളിഷ്ടം പോലെ. പക്ഷെ ഞാൻ ഇവിടുന്ന് ഒന്ന് മദീനയിലേക്ക് വരെ അതിൽ യാത്ര ചെയ്യണം. അത് ശരി, മദീനയിലെത്തിയിട്ട് കൊണ്ടുവന്ന് തന്നാൽ മതി. വിലയൊക്കെ പറഞ്ഞു. മദീനയിലെത്തിയിട്ട് ആ വാഹനം ജാബിർ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി കൊടുത്തു. തൊട്ടടുത്ത് നിൽക്കുന്ന ബിലാൽ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എണ്ണീറ്റതിന്റെ വില നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു. ദീനാറുകളൊക്കെ കൊടുത്തു. ജാബിർ റളിയല്ലാഹു അൻഹു തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തന്ന വാഹനം എൻ്റെ വക നിങ്ങൾക്ക് സംഭാവന, അതും കൊണ്ടുപോയിക്കൊള്ളിയെന്ന്. നിങ്ങൾ തന്ന വാഹനം, വിൽപ്പന നടത്തിയ വാഹനം തന്നെ തങ്ങൾ തിരിച്ച് സംഭാവനയായി കൊടുക്കുന്നു. എത്ര വിശാലമായ ദാനമാണത്. ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടില്ല. ആ വാഹനം തന്നെ സൗജന്യമായിട്ട് കൊടുത്തു. ഇതെന്റെ വക സംഭാവനകൾ കൊണ്ടുപോയിക്കോളി. കച്ചവടം നടത്തിയതിന്റെ ശേഷമാണിത്. വിശാലമായ കൊടുതി അങ്ങനെയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കൊടുതി പോലെ കൊടുക്കണം. മലക്കുകളെ പ്രാർത്ഥന കേട്ട് ഒരു തുള്ളി ഭക്ഷണം പോലും അവർ കഴിച്ചിട്ടില്ല. വീട്ടിലേക്ക് വന്ന മലക്കുകൾ 2 ആണെന്നും 5 ആണെന്നും 7 ആണെന്നൊക്കെ തഫ്സീറിൽ കാണാം.